ഞങ്ങളങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഗംഗൈകൊണ്ട ചോളപുരം ബൃഹദീശ്വര ക്ഷേത്രത്തിന്റെ മുൻപിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കാഴ്ചകൾ കാണാം. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് വലിയ കൊടിമരമുണ്ട്. അതിന്റെ മുമ്പിൽ തന്നെ ഒരു നല്ല നന്ദികേശ വിഗ്രഹം അല്ലേ, അതിന്റെ ഫ്രണ്ടിൽ പോയി നമുക്ക് കാണാം. ഈ കൊടിമരം നമ്മുടെ കേരള സ്റ്റൈലിലുള്ളതല്ല കൊടിമരം. വലിയ കൊടിമരമാണെങ്കിൽ അത് തമിഴ് സ്റ്റൈലിൽ തന്നെയുള്ള വലിയ കൊടിമരമാണിത്. കേരള സ്റ്റൈലിലുള്ള അല്ല ഇത്. ഒരു വലിയ നന്ദികേശ വിഗ്രഹമുണ്ട്. ഇത് കല്ലിലായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു. താഴ്വശമൊക്കെ കല്ലുണ്ട്, അതിന്റെ മണ്ഡപമൊക്കെ. പക്ഷെ അത് മൊത്തം പെയിന്റ് ചെയ്തേക്കുന്നതുകൊണ്ട്.
പെയിന്റ് അല്ല അത്, ഒരുമാതിരി അത് ഈ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായിട്ടേ ഇപ്പോൾ തമിഴ്നാട്ടിലെ മിക്കവാറും പഴയ ക്ഷേത്രങ്ങൾക്കെല്ലാം സംഭവിച്ചിട്ടുള്ള ഒരു കേസാണ്.
പിന്നെന്താണിത്? ആ ആ
കല്ലിന്റെ പുറത്ത് എന്തെങ്കിലുമൊക്കെ ഇത് വെച്ച് സിമെൻറ്റോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രത്യേകതരം കൂട്ടുകൾ കൊണ്ട് അതെല്ലാം ഇതാക്കിയപ്പോൾ ഒറിജിനൽ അതിനകത്ത് എന്താ എന്നുള്ളത് അറിയത്തില്ല, രൂപം അറിയാൻ വയ്യാത്ത മട്ടായി.
ആ സ്വാഭാവികമുള്ള രൂപം മാറും അതിന്റെ. ഇവിടെ താഴ്വശം കല്ലിലായതുകൊണ്ട് ഇതും കല്ലിലായിരിക്കാം.
ഈ ക്ഷേത്രം തന്നെ മൊത്തത്തിൽ കല്ലുകൊണ്ടുള്ള,
മൊത്തത്തിൽ കല്ലുണ്ട്. അപ്പൊ ഇതും കല്ലിൽ തന്നെ ആകുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു നന്ദികേശ വിഗ്രഹമാണിത്.
ഭയങ്കര നല്ല വലിയ
അപ്പൊ അത് തന്നെ വലിയതെന്ന് പറഞ്ഞാൽ ഭയങ്കരം എന്ന് പറഞ്ഞ ഒരു ഭയങ്കരം എന്ന് പറയുന്നത്. നമ്മൾ അതിന്റെ സ്റ്റെപ്പൊക്കെ കയറി ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുകയാണ്. ഞാൻ ഉള്ളിലൊക്കെ ഫോട്ടോ അലൗഡ് ആണോ എന്നറിയില്ല. അലൗഡ് ആണെങ്കിൽ ഒക്കുന്നിടത്തോളം വീഡിയോസ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അമ്പലത്തിന് സമയം കഴിഞ്ഞ് പോയി. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അമ്പലമൊക്കെ അടച്ചു. ഇനി നമുക്കിതിന് ചുറ്റുമുള്ള കാഴ്ചകൾ കാണാം, അതേ പറ്റുള്ളൂ.
വിനായകനെയും നന്ദികേശനെയും
ഇവിടെ ഒരു നന്ദികേശൻ ഉണ്ട്. ഇവിടെ ഒരു വിനായകന്റെ ഇതുണ്ട്. നമുക്ക് ചുറ്റും നടന്ന് കാണാനൊക്കെ ഉള്ളുണ്ട്. അകത്ത് കയറിയൊന്നും കാണാൻ നടക്കത്തില്ല. ചുറ്റുമുള്ള കൊത്തുപണികളൊക്കെ എടുക്കാം അല്ലേ? ചുറ്റുമുള്ള കൊത്തുപണികളൊക്കെ എടുക്കാം, അതേ നടക്കൂ.
ഇവിടെ പഴയ ഇൻസ്ക്രിപ്ഷൻസ് ഒക്കെ
അത് പക്ഷെ നമുക്ക് ഇതിനകത്ത് തെളിഞ്ഞ് കാണുമെന്നാ കാണാം. പഴയ സംസ്കൃത ലിപികൾ
സംസ്കൃതമല്ലേ ഇതൊക്കെ, പഴയ തമിഴിന്റെ പട്ടെഴുത്ത്.
തമിഴ് ലിപികൾ, പഴയ തമിഴ് ലിപികളാണ്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്.
ഇവിടൊക്കെ കല്ലിൽ വിളക്കായിരിക്കുന്നില്ല. എന്താ ഈ ഇരിക്കുന്ന വിളക്ക്?
ഏതാ അത് ഓവ അപ്പുറത്തുനിന്ന് വെള്ളം വരുന്നത്.
ഓവിയാൽ പോലെ. എന്താ ഇത്? ഓവിയാൽ പോലെ അല്ലേ? ഓവ. ഇതിൻ്റെയൊക്കെ മേളിൽ ചെറിയ ചെറിയ എന്തൊക്കെയോ പണികൾ നടത്തി വെച്ചിട്ടുണ്ട്. പാറയിൽ തന്നെ എന്തൊക്കെ ചെറിയ ചെറിയ പണികൾ നടത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേത്രത്തിൻ്റെ ഗോപുരം നോക്ക്. വെയിലായതുകൊണ്ട് നല്ല കാണാനിരിക്കും.
അതിൻ്റെ കേട്ടെ, അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ ഒരു ഗോളം പോലെ കാണുന്നില്ലേ, അത് ഒറ്റക്കല്ലിലുള്ള എത്രയോ ടൺ ഭാരമുള്ള ഒറ്റക്കല്ലിലുള്ള ഒരു അതെങ്ങനെ ഇതിൻ്റെ മുകളിൽ എത്തി എന്നുള്ളത് ഇപ്പോഴും അറിയാത്ത ഒരിതാണ്.
ഇത് വെയിലായോണ്ടേ ആ ആ ഏറ്റവും മേളിൽ കാണുന്ന ഇതുപോലെ ഇരിക്കുന്നത് ആർക്കും അറിയത്തില്ല. ആ എല്ലാ സൈഡിലും നടന്ന് നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ ഇഷ്ടംപോലെ നല്ല ഫോട്ടോസുണ്ട്.
ഇതിൻ്റെ മുകളിൽ
കാണാൻ നല്ല ഭംഗിയുള്ള സംഭവങ്ങളുണ്ട് ഇവിടെ. കൊത്തുപണികളും ഒക്കെ കല്ലേ തന്നെയുള്ളത്. ക്ഷേത്രം അടച്ചു പോയതുകൊണ്ട് നമുക്ക് വെളിയിൽ നിന്ന് ഇതിൻ്റെ എല്ലാം ഫോട്ടോ എടുക്കാനേ പറ്റുന്നുള്ളൂ.
కనిపించాడు మీరు చెప్పేశారు కదా, ఇంకా ఎందుకు చెప్పేసాను మీరు అంటున్నారు.
ഈ കല്ലുകളിലൊക്കെ ഒരുപാട് കൊത്തുപണികളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ എൻ്റെ തമിഴ് ലിപികളിൽ, പഴയ തമിഴ് ലിപികളിൽ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. നല്ല ഒരു കാഴ്ചയാണ് ചുറ്റും നടന്ന് കാണാൻ. ഇവിടെ ഒരു നടരാജ നൃത്തമുണ്ട്, അതും ആ കല്ലിൽ തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു മണ്ഡപമുണ്ട്, അതിനകത്തൊരു വിളക്ക് വെക്കാൻ നമുക്ക് നോക്കാം എന്താണെന്നത്. നല്ലൊരു ഗണപതി വിഗ്രഹം, വിനായകരുടെ ഒരു വിഗ്രഹം ഇരിപ്പുണ്ട്, വലിയൊരു വിഗ്രഹം. ഇത് ആ മണ്ഡപത്തിനകത്തെ കാഴ്ചകളാണ്. ഇവിടുത്തെ തൂണുകളെല്ലാം നല്ല വലിപ്പമുള്ള തൂണുകളാണ്. കരിങ്കൽ തൂണ്, കരിങ്കല്ലിലെ വലിയ വലിപ്പമുള്ള നല്ല എല്ലാം ഒറ്റത്തൂണാണ്.
ഉള്ള കരിങ്കൽ തൂണാണ്, ഒറ്റത്തൂണ്.
അത് നല്ല വലിപ്പമുള്ള തൂണുകളാണ്. പിന്നെ നമ്മൾ നേരത്തെ നമ്മൾ കണ്ട ആ ഒരു ഗോപുരം രണ്ടങ്ങ് ഇതിൻ്റെ ഏറ്റവും മേളിൽ
പിന്നെ വീഡിയോ അല്ലേ?
ഈ കാണുന്ന ആ മകുടത്തിന് താഴെ കാണുന്ന ആ ഒരു ഇതില്ലേ, റൗണ്ട് ഒരു ഇത്, അതിൻ്റെ കാര്യമാണ് മുമ്പേ പറഞ്ഞത്. ഇപ്പോഴും ഇതിൻ്റെ മേളിൽ കൊണ്ടുവച്ചത് എങ്ങനെ കൊണ്ടുവച്ചു എന്നുള്ളതിനെ കുറിച്ച് അറിയത്തില്ല നേരത്തെ പറഞ്ഞിരുന്നത്. ഈ ഒരു മകുടത്തിൻ്റെ കാര്യമാണ്
പുരാണത്തിലെ പല സംഭവങ്ങളുമായി ബന്ധപ്പെട്ട പുരാണ രൂപങ്ങൾ
ഈ ഇരിക്കുന്നതല്ല.
എല്ലാം ഈ മുകളിൽ അറ്റം വരെയുള്ള എല്ലായിടത്തും അവർ കൊത്തുപണികളായിട്ട് ഗണപതി, ശിവന്, മറ്റേ സുബ്രഹ്മണ്യന് ശിവകുടുംബത്തിലെ ആൾക്കാരെല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
എല്ലാവരും ഉണ്ട്
പിന്നെ പല പുരാണങ്ങളിലെയും പല വിശിഷ്ട സംഭവങ്ങളുടെയും രൂപങ്ങൾ നമ്മൾ ഓരോന്നായി കൃത്യമായി നോക്കി കണ്ടു പഠിച്ചാൽ മനസ്സിലാക്കാവുന്ന വിധത്തിലുള്ള
ഇതിനകത്തുണ്ട്. സമയമെടുത്ത് കണ്ട് പഠിച്ചു പോകണം. ഇത് വേണ്ട താഴേന്ന് മേളിലേക്ക് എണ്ണി എണ്ണി വന്നാൽ 9 നിലയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എണ്ണി നോക്കിയിട്ട്. അതിൻ്റെ 9 നിലയുടെ മേളിലാണ് ആ മകുടം വെച്ചേക്കുന്നത്. ആ നല്ല വെയിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ മകുടം വെച്ചേക്കുന്നത്. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗി. ഇതൊക്കെ വന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട് വരുള്ളല്ലേ.
ഒന്നും പറയാനില്ല.
നമ്മൾ അങ്ങനെ ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
ഇപ്പോഴാണ് കാണാൻ പറ്റിയത്.
പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കാതെ വന്ന വരവാണിത്. ഇങ്ങനെ വന്ന് കാണാനായിട്ട് ഇങ്ങനെ വരുമെന്നോ കാണുമെന്നോ പ്രതീക്ഷിച്ചുകൊണ്ട് വന്നതല്ല, അല്ലാതെ വന്ന വരവാണ്. അത് വലിയ ഭാഗ്യമായിട്ടാണ് കാണുന്നത്. ഇവിടെ കുറേ സാധനങ്ങൾ നശിച്ച പോലെ കിടപ്പുണ്ട്. പക്ഷെ എന്താണ് അതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒരു തറ പോലെ മാത്രമേ ഇപ്പോൾ കാണുന്നുള്ളൂ. വേറെന്താ, തറ പോലെ മാത്രം കാണാം. എന്തെങ്കിലും മുകളിലോട്ടുണ്ടായിരുന്നിരിക്കുക, എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നിരിക്കുക.
ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എന്തോ
പക്ഷെ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല.
ഇതൊക്കെ രണ്ടാമതെടുത്ത് വെച്ച് ചെയ്തേക്കുന്ന പോലെ തോന്നുന്നു. സിമെന്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് അതിന്റെ യഥാർത്ഥ കണക്കോ
കാര്യങ്ങളൊന്നും ആർക്കും ഇപ്പോഴും ആർക്കും അറിഞ്ഞേക്കാൻ പറ്റില്ല.
കാര്യമോ അറിഞ്ഞ് ചെയ്തേക്കുന്നതാണെന്ന് കണ്ടിട്ട് തോന്നുന്നില്ല.
ഇപ്പം പുറമെയുള്ള മതിലായാലും എല്ലാം നല്ല കാര്യങ്ങൾ
ഇത് എനിക്ക് തോന്നുന്നു ചുറ്റുമുള്ള ക്ഷേത്രത്തിന്റെ നമ്മുടെ ചുറ്റമ്പലം അല്ല പറയും, അതിൻ്റെ നാശനഷ്ടം സംഭവിച്ചതിന്റെ ബാക്കിയാണ്.
അങ്ങനെ ഇതെല്ലാം അത് കണ്ടിട്ടങ്ങനെ തോന്നുന്നു. ഇതെല്ലാം ഒത്തിരി സാധനങ്ങൾ ഇളകിയും പറഞ്ഞും കിടപ്പുണ്ട്. അതൊക്കെ അത്രയും ആ പൊക്കം വരെയൊക്കെ ഉണ്ടായിരുന്നതായിരിക്കാം. ഈ കാണുന്ന പൊക്കം വരെയൊക്കെ കാണുമായിരുന്നിരിക്കാം അതിൻ്റെ
ആ ഇത് കണ്ടില്ലേ കോട്ട പോലെ
അതിൻ്റെ പൊക്കം വരെയൊക്കെ ഉണ്ടായിരുന്നായിരിക്കും അതിലൊക്കെ. അതെല്ലാം പൊളിഞ്ഞു പോയതായിരിക്കാം നമുക്ക് ഊഹിക്കാം. നമുക്കൊരു മണ്ഡപം കാണാം. അതും മിക്കവാറും സംഗതികളും പൊളിഞ്ഞ പോലാണ് കിടക്കുന്നത്. ഇവിടെ ഒരു ചെറിയ മകുടമൊക്കെ ഉണ്ട്. അതിന് വലിയ കേടുകൾ വന്നിട്ടില്ല ആ മകുടത്തിൻ്റെ ഭാഗം. ബാക്കിയുള്ളതൊക്കെ പൊളിഞ്ഞ് പോയി പോലെ കിടക്കുകയാണ്. ഇതിനകത്ത് നമുക്കൊന്ന് കയറി നോക്കാം എന്താണുള്ളത്. എല്ലാ അമ്പലങ്ങളുടെ ഭാഗമാണെങ്കിൽ അടച്ചു കാണും. ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും കാണാനില്ലല്ലോ. ലോക്ക് ചെയ്ത് അവിടുന്ന് അകത്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്താണെന്ന് പ്രത്യേകിച്ചൊന്നും കാണാനില്ല അതിനകത്തല്ലേ. അകത്ത് എന്തൊക്കെയോ
അകത്ത് പീഠ ശിവലിംഗം വേണ്ടിയുള്ള
അങ്ങ് അകത്തൊരു പീഠം കാണാം. പിന്നെ ഉള്ളിലൊരു പീഠം കാണാം.
കുറെ വിഗ്രഹങ്ങളൊക്കെ ഇവിടെ താഴെ വാരി ഇട്ടിട്ടുണ്ട്.
ബാക്കിയുള്ളതൊക്കെ
പിന്നെ മുകളിലത്തേത് കണ്ടിട്ട് ശിവനും പാർവതിയാണെന്ന് തോന്നുന്നു.
ആ
മുകളിൽ അവിടെ വലിയ മുകളിൽ
ആ വലിയ മേളിൽ കണ്ടിട്ട് അത് ശിവനായിരിക്കണമല്ലോ, അല്ല നന്ദികേശ വിഗ്രഹമൊക്കെ വന്നേക്കുന്നത്. വിഗ്രഹങ്ങളുടെ ഇത് കൊത്തി വെച്ചിരുന്ന പലതിനും മുഖമൊക്കെ തല്ലി ഉടച്ച പോലാണ് കിടക്കുന്നത്. എന്തെങ്കിലും ആരെങ്കിലും തല്ലി പൊളിച്ച് കളഞ്ഞതാണോ, അല്ലാതെ എന്തെങ്കിലും അങ്ങനെ ആയതാണോ?
ഇരിക്കാൻ ശ്രമിച്ചതായിരിക്കും.
കരിങ്കല്ലായതുകൊണ്ട് ഒന്നും ഇത്രയൊക്കെ പറ്റി കാണത്തുള്ളൂ, അല്ലെങ്കിൽ മുഴുവൻ പൊളിച്ച് കളഞ്ഞതിന് അങ്ങനെ പറ്റിയതായിരിക്കാം ഈ ചുറ്റുമുള്ള മതിലും മറ്റു സംഭവങ്ങളെല്ലാം വന്നേക്കുന്നത്. ഇവിടെ ഒത്തിരി സാധനം നശിച്ച് കിടക്കുന്ന അങ്ങനെ വന്നതായിരിക്കാം. ഗണപതി പ്രതിഷ്ഠ കണ്ട മണ്ഡപത്തിൻ്റെ വെളിയിലുള്ള ഭാഗമാണിത്. നമുക്കതും ചുറ്റും ഒന്ന് കണ്ടുവച്ച് തരാം. എല്ലാ മണ്ഡപത്തിൻ്റെ മുകളിൽ വശത്ത് നല്ല കൊത്തുപണികളുണ്ട്. ഇവിടെ ഒന്ന് നോക്കുമ്പോഴാ ക്ഷേത്രത്തിൻ്റെ വലിപ്പം നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് അതിൻ്റെ മേളത്തെ മകുടവും ഒക്കെ ഒന്നുകൂടെ ശരിയായിട്ട് കാണാൻ ഒക്കുന്നത് ഇവിടെ നോക്കുമ്പോഴാണ്. അപ്പം നല്ലപോലെ ആ മകുടമൊക്കെ കാണാം.
പിന്നെ
എന്താ ക്ഷേത്രത്തിൻ്റെ പുറകിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. നേരെ ആ ഗോപുരം ഇവിടെ കാണാം. പൊക്കത്തിൽ കാണുന്നതായിരിക്കും ആ ശരിയായിട്ടുള്ള ഹൈറ്റിനുണ്ടായിരുന്നത്. അതിൻ്റെ താഴെല്ലാം പൊളിഞ്ഞ് ഇപ്പം അപ്പുറത്ത് പണിഞ്ഞു വെച്ചതായിരിക്കും അത്രയും ഭാഗം. ബാക്കി ഇങ്ങോട്ടുള്ള പൊളിഞ്ഞ് കിടക്കും. ഇവിടെ ഇച്ചിരി ഭാഗം ഇപ്പോഴെങ്ങാണ്ട് കെട്ടിയ രീതിയിൽ ഇരിപ്പുണ്ട് കണ്ടിട്ട്. ആ നടുക്കുള്ള ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ശരിക്കും ഉണ്ടായിരുന്ന കളറുകൾ നമുക്കിതിൽ കുറേയൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട് ഇതിൽ. പിന്നെ ബാക്കിയുള്ള ഭാഗം വല്ല റിപ്പയർ ചെയ്തിട്ടാണോ എന്തോ ആ ശരിയായിട്ടുള്ള നിറം കുറച്ച് മാറിയതാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ശരിക്കുള്ള നിറമല്ല മേളിലേക്ക് വന്നേക്കുന്നത്.
താഴെയുള്ളത് ഒറിജിനൽ കല്ല് തന്നെ.
താഴെയുള്ള ഒറിജിനൽ കല്ല് ഇതേതാണ്ടോ അതുപോലെ ചെയ്തിട്ടെന്നാണ്. മേലോട്ടുള്ളതിന് മൊത്തത്തിൽ തന്നെ നിറം മാറിയിട്ടുണ്ട്.
അത് ഒരു ഇതാണ്, എന്തെങ്കിലുമൊക്കെ പശയുള്ള മണ്ണോ അങ്ങനെ തേച്ചിട്ട്
എന്തെങ്കിലും വെച്ചായിരിക്കും, തേച്ചതല്ലായിരിക്കും. അപ്പോൾ അതൊന്നും കണ്ടാൽ നമുക്ക് ഈ പാറയാൻ കല്ലാന്ന് പാറയാന്ന് തോന്നത്തില്ല.
അതിൻ്റെ പഴക്കം ശരിക്കും തോന്നും.
അത് പഴക്കമുള്ളതാണെങ്കിൽ പാറയാണ്. താഴത്തെ കണ്ടാൽ ശരിക്കും പാറയാണെന്ന് തോന്നും. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ ആ ഒരു എഫക്റ്റ് മാറി മാറി വരും.
ആണെങ്കിലും
ഇത് ശിവൻ തമ്പുരാനും കാളിയമർദ്ദനം അങ്ങനെ ഓരോ കഥകളിവിടെ അതെല്ലാം വിശദമായിട്ട് പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ താല്പര്യമുള്ളവർക്ക് കാണാൻ നല്ലതായിരിക്കും. എന്നാലും പലർക്കും വീഡിയോ ബോറടിക്കും. താല്പര്യം ഇല്ലാത്തവരാണെങ്കിൽ വീഡിയോ ബോറടിക്കും.
ഇതിൻ്റെ ചുറ്റും ഓരോ മണ്ഡപങ്ങളുണ്ട്. അതെല്ലാം ക്ഷേത്രങ്ങളുടെ ഭാഗം തന്നെയാണ്. പക്ഷെ ഒന്ന് അകത്ത് കയറിയിട്ട് കാണാൻ വിഗ്രഹങ്ങളുടെ എല്ലാം മിക്കവാറും അടച്ചിരിക്കുകയാണ് ഇപ്പം. ഇതിൻ്റെ എല്ലാ സൈഡിൽ ആ കൊത്തുപണികൾ, പുരാണ കഥകളും വിഗ്രഹങ്ങളും എല്ലാം കൊത്തുപണിയുണ്ട്. മേളിൽ അമ്പലം അടച്ചേക്കാണ്. പെരിയ നായകി അമ്മൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. മേളില ഇതിന് മേളിലെ ചുവന്ന അക്ഷരത്തിൽ എഴുതിയേക്കുന്നത്. അതെല്ലാം അമ്പലം പാർവതി ദേവിയുടെ നടയായിരിക്കും തോന്നുന്നുണ്ട്. പക്ഷെ അത് അടച്ചേക്കാണ് അവിടെ.
ഹൈദരാലിയുടെ ആയിരിക്കും.
ആ
ഈ സമയത്തെ ക്ഷേത്രങ്ങളുടെ നേരെ ഉണ്ടായ ആക്രമണത്തിൽ ഈ പലതിനകത്തും ഇപ്പം വിഗ്രഹങ്ങളില്ലല്ലോ, അതൊക്കെ നശിപ്പിച്ച വിഗ്രഹങ്ങളൊക്കെ ചിലതൊക്കെ മ്യൂസിയങ്ങളിലിരിപ്പുണ്ട്.
വിഗ്രഹങ്ങൾ പലതിനകത്തും ഇല്ല.
അങ്ങനെ
ഇതിൻ്റെ ഈ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ അവിടെ ആ ചുറ്റോടിയിട്ടുള്ള മതിലിൻ്റെ എല്ലാം സൈഡിൽ തറ പോലെ, ഈ തറ കണ്ടില്ലേ, ആ തറയിൽ ഇങ്ങനെ കുറേ കഷ്ണങ്ങളായിട്ട് കിടപ്പുണ്ട്, പാറക്കല്ലുകൾ കിടപ്പുണ്ട്. അപ്പം ഇതിൻ്റെ
വിഷ്ണുവിൻ്റേത്, ശിവലിംഗം, മറ്റേ ദേവിയുടെ, അങ്ങനെ പലതിൻ്റെയും പൊട്ടിയതിൻ്റെ ബാലൻസ് ആയി കിടക്കും.
ആ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞാൽ ഇവിടെ കുറേ വിഗ്രഹങ്ങൾ വെച്ചേക്കുന്നല്ലേ ഇങ്ങനെ.
തല്ലി പൊട്ടിച്ചതിൻ്റെയൊക്കെ ബാലൻസ്.
അത് പക്ഷെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നല്ലേ ഇല്ലേ?
അല്ല, അതൊക്കെ തന്നെ ഡാമേജിലാണ്. അത് പിന്നെ പൂജിക്കാൻ എടുക്കത്തില്ലല്ലോ.
ആ ഇതുപോലെ തന്നെ ഭാഗമാണ് ചുറ്റോടി ചുറ്റും ഉണ്ടായിരുന്നത്, തല്ലി പൊട്ടിച്ചവിടെ ഇട്ടേക്കുന്നത്. നടന്നു പോകാൻ നല്ല ഒരു പുൽത്തകിടിയുണ്ട്. നടന്നു പോയി ഇരുന്ന് വിശ്രമിക്കും. നല്ല മരത്തണലുകളൊക്കെ ഉണ്ട്, ഇതുപോലെ കിട്ടും. അതിൻ്റെയൊക്കെ ചുവട്ടിലിരുന്ന് വിശ്രമിക്കാം. ഒരു കല്ലൊക്കെ ഉണ്ടൊക്കെ അല്ലെങ്കിൽ പുതിയ പണികളുണ്ടായിരിക്കും ഇവിടെ. അതിനായിരിക്കും കട്ടയൊക്കെ ഇറക്കി ഇട്ടേക്കുന്നത്. വെയിലായാലും കിട്ടുമായിരിക്കും വീഡിയോ ഇല്ലേ? നല്ല വെയിലായാലും നമുക്ക് എടുക്കുമ്പോഴൊന്നും കാണാനൊക്കുന്നില്ല. എൻ്റെ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്ന പീഠം ഏതാണ്ടാണ് എന്നെ തല്ലിപ്പൊട്ടിച്ച് കിട്ടുന്നത്. അതിന് മൊത്തം ഇതെല്ലാം പൊട്ടിച്ചിട്ടേക്കാണിത്. അതുപോലെ വേറൊരു മണ്ഡപമാണ് ഇത് നമുക്കിവിടെ കാണുന്നത്. ഇതെല്ലാം മേളിൽ വെറുതെ കയറി കാണാമുള്ള അതൊന്നും അതിനകത്തൊരു ഇതുണ്ട്, നമുക്കൊന്ന് കയറി കാണാം. സ്റ്റെപ്പുണ്ട് ഇവിടെ എല്ലാം കയറിപ്പോയി നല്ല സ്റ്റെപ്പുണ്ട്. ഓരോന്നിൻ്റെ മേളിൽ നല്ല ഹൈറ്റുള്ള മണ്ഡപങ്ങളായതുകൊണ്ട് ഓരോന്നിൻ്റെ മേളിൽ സ്റ്റെപ്പ് കയറി വേണം കയറിപ്പോകാൻ. അതിനകത്ത് എന്തോ ഒരു വിഗ്രഹം ഇരിപ്പുണ്ട്, എന്താണെന്ന് നമുക്ക് നോക്കാം.
എന്താണിത്? ഒന്നൊന്നും എഴുതി വെച്ചേക്കാൻ തോന്നുന്നു, എന്തോന്ന് അറിയാനൊക്കുന്നില്ല.
കണ്ണുവട്ടത്തോടിരിക്കുന്ന ശിവൻ,
ശിവനല്ല,
ശിവലിംഗമല്ല, ശിവന്റെ രൂപം
ശിവൻ രൂപം തന്നെയാണത്
ആയിരിക്കാം.
ആയിരിക്കാമെന്ന് ഊഹിക്കാം. എല്ലാ ഊഹങ്ങൾ നടക്കുന്നുണ്ടൊന്നും എഴുതി വെച്ചിട്ടില്ല ഇവിടെ ഒന്നും. ചോദിക്കാനും ആരുമില്ല, നമുക്ക് പരിചയമില്ലാത്ത സ്ഥലവും. ആ ക്ഷേത്രത്തിൻ്റെ ഒരു നടയാണ് നമ്മളിവിടെ കാണുന്നത്. അത് അടച്ചിട്ടേക്കാണ്. അവിടെ ഈ പറഞ്ഞ പോലെ കൊത്തുപണികളെല്ലാം ആവശ്യം പോലെ ഉണ്ട്. ഇത് എൻ്റെ അടുത്തൊരമ്പലമാണ്. ഇവിടെ ഒരു നന്ദികേശനും ഒരു വ്യാളിയും രണ്ട് ശൂലവും ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. ഇത് മറ്റേ പോലത്തെ ചെറിയ ഗോപുരം ഇതിൻ്റെ ബാക്കിൽ കാണാനുണ്ട്. നമ്മൾ നേരത്തെ കണ്ട നന്ദികേശ വിഗ്രഹം പോലെ ഇതുപോലെ തന്നെ ഒരു വ്യാളി ഇവിടെ ഉണ്ട്. വലിയ നല്ല വലുപ്പത്തിലൊരു വ്യാളി രൂപം. അതിൻ്റെ വലിയൊരു കിണറുണ്ട്, നിറച്ച് വെള്ളമുണ്ട് അതിനകത്ത്.
നിറച്ച് വെള്ളം.
ഓരോരുത്തരും കാണിക്കുന്നതിൻ്റെ ആ പ്ലാസ്റ്റിക് കുപ്പിയും പൊരിയും എല്ലാം വാരി അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഭയങ്കര ഒരു കിണറാണിത്. തഞ്ചാവൂരിലാണ് ഒറ്റക്കല്ലിലുള്ള നന്ദികേശ വിഗ്രഹം ഏറ്റവും വലുതുള്ളതെന്ന് ഉള്ളതെന്ന് കേട്ടിട്ടുള്ളത്. പക്ഷേ ഇതും ഒട്ടും മോശമൊന്നുമല്ല. ഒറ്റക്കല്ലിലുള്ള ആണെങ്കിൽ ഇതും വളരെ വലിയൊരു നന്ദികേശ വിഗ്രഹമാണ്. അതുപോലെ ക്ഷേത്രകലകളിലും വാസ്തുവിദ്യയും വെച്ചിട്ട് ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണിത്. ഒരിക്കലെങ്കിലും ഈ ക്ഷേത്രം ഒന്ന് വന്ന് കാണാൻ എല്ലാവരും ശ്രമിക്കുക. തഞ്ചാവൂരിലെ ക്ഷേത്രം കണ്ടിട്ട് അതിൽ നിന്ന് പ്രചോദനം ഉണ്ടായിട്ടാണ് ഈ ക്ഷേത്രം ഉണ്ടാക്കിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ വീഡിയോസ് ഫുള്ള് മൊത്തമായിട്ട് ഞാൻ കവർ ചെയ്യാൻ തുടങ്ങിയാൽ ഒരുപാട് ഭംഗി മൊത്തം നിങ്ങളെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ വീഡിയോ ആയി പോകും. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇത്രയൊക്കെ ഭാഗങ്ങൾ മാത്രമായിട്ട് ഇവിടെ നിർത്തുകയാണ്. വന്ന് കാണാൻ പറ്റുന്നവർ വന്ന് കാണുക. നമുക്കിനിയും ഇതുപോലെ നല്ല നല്ല കാഴ്ചകളും വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.